ശേഷം മലയാളം പഠിച്ച് മലയാളിയോടൊപ്പം നമ്മുടെ കേരളക്കരയിൽ തന്നെ എപ്പോഴുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട രാജ് സാറ് നമ്മളോട് സംസാരിക്കുന്നു.
നമസ്കാരം. ഇത് ആക്ച്വലി ഞാൻ ഫസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റാണ്. കുറച്ചും കൂടി ടൈം എടുത്തു. സോ ഇതിൽ എൻ്റെ ക്യാരക്ടറുടെ പേരാണ് മാത്യു റോസി. ഇവരൊരു ഡോക്ടറാണ്. ഒരു സിമ്പിൾ സർവൈവൽ ത്രില്ലർ. പക്ഷേ എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ആക്ടേഴ്സും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. I think this can be a very good watch on screen, so give us a chance. പിന്നെ എൻ്റെ ക്യാരക്ടർ അവനൊരു ജനറസ് പിന്നെ കൈൻഡ് മനുഷ്യനാണ്. അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലൊരു വേദന ഉണ്ട്, അവൻ്റെ ഉള്ളിലൊരു വേറെ ഒരു ഡാർക്ക് ഷെയ്ഡുമുണ്ട്. ഒരു ഗ്രേ ഹ്യൂമൻ, എൻ്റെ പോലത്തെ ഗ്രേ ഹ്യൂമനാണ്. So I think we have done our best that we can do. So now it is in front of you. Today we have trailer release also, so do support us and thank you.
തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നായിക അപർണ ബാലമുരളി.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഒരു സന്തോഷമുള്ളൊരു ടെൻഷനുള്ളൊരു സിനിമയാണ് സത്യം പറഞ്ഞ രുധിരം എന്ന് പറയുന്നത്. Because ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇത്രയും നാൾ ചെയ്ത, ഞാൻ കുറേ ത്രില്ലേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു സർവൈവൽ ത്രില്ലർ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ജിഷോ ചേട്ടൻ അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതും നമുക്കൊക്കെ അതിൻ്റെ ഭാഗമാവാൻ പറ്റിയിട്ടുള്ളത്. ഞാനിതിൽ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം തരുന്നൊരു റിലീസാണ് രുധിരത്തിൻ്റെ. ഇന്ന് ട്രെയിലറും കൂടെ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ സിനിമയിലേക്ക് ഒരു ഇത്രയും കൂടെ ഒരു സ്നീക്ക് പീക്ക് കിട്ടും. അതിൻ്റെ ഒരു എൻറ്റയർ മൂഡ് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഈ എല്ലാ ഓരോന്ന് റിലീസാകുമ്പോഴും തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ആൻഡ് 13-ന് സിനിമ റിലീസാവുകയാണ്. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്. Thank you.
നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ വേണ്ടി ആദ്യമേ തന്നെ തീരുമാനിച്ച് ഈ സിനിമയോടൊപ്പം ആദ്യം മുതൽ തന്നെ നിന്ന നമ്മുടെ പ്രിയപ്പെട്ട നിർമ്മാതാവ്, റൈസിംഗ് സൺ സ്റ്റുഡിയോസിന്റെ ബാനറിൽ വി.എസ്. ലാലൻ സാറാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ലാലൻ സാർ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ശരിക്കും പറഞ്ഞ ഹോട്ടൽ ബിസിനസ്സാണ് എൻ്റെ. പാർട്ട്നേഴ്സ് ഫിലിം ഫീൽഡാണ്. അപ്പം പല പ്രാവശ്യമായിട്ട് കഥകൾ കേട്ടിട്ടുണ്ട് അവിടെ കൂടി ഇരുന്ന്. ഞാൻ പുതിയൊരു കഥ ആദ്യമായിട്ട് ജിഷോ എന്നോട് സംസാരിക്കും. ആ കഥ പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പ്രയത്നം ഞാൻ അതിൽ ഞാൻ വിജയിച്ചിരിക്കുകയാണ് എന്ന് പറയാനുണ്ട്. എല്ലാവരും കാണുക.